എല്ലാവർക്കും സ്നേഹവന്ദനം. പുരാതന പേർഷ്യൻ സംസ്കാരത്തിൻ്റെ പ്രതീകങ്ങളായിരുന്നു വെള്ളിപ്പാത്രങ്ങൾ. വെള്ളിപ്പാത്രങ്ങളിലും വെള്ളി ആഭരണങ്ങളിലും പേർഷ്യൻ കരകൗശല വിദഗ്ധർ സൃഷ്ടിച്ച സങ്കീർണമായ കലാവിരുതുകൾ വെറും അലങ്കാരങ്ങൾ മാത്രമായിരുന്നില്ല, പകരം പേർഷ്യൻ സംസ്കാരത്തിൻ്റെ അടയാളം കൂടിയായിരുന്നു. എന്നാൽ പേർഷ്യൻ സംസ്കാരത്തിൻ്റെ ഈ അടയാളത്തെക്കുറിച്ച് മുന്നമേ തന്നെ ബൈബിൾ പ്രവചനങ്ങളിൽ കാണാൻ കഴിയും. ലോകചരിത്രത്തിലെ രാജ്യങ്ങളുടെ ഗതികൾ ബൈബിൾ കൃത്യമായി പ്രവചിച്ചിട്ടുണ്ട്. അർത്ഥവത്തായ ചില പ്രതീകങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ബൈബിൾ ഈ പ്രവചനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലോകചരിത്രത്തിൻ്റെ ഭാവി രഹസ്യങ്ങൾ ദാനിയേൽ പ്രവചനത്തിലും വെളിപ്പാട് പുസ്തകത്തിലുമായാണ് പ്രതീകാത്മക രൂപങ്ങളിൽ ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രവചനങ്ങളിലെ രൂപകാലങ്കാരം മനസ്സിലാക്കാൻ കഴിയാതെ വായിക്കാതെ വിടുകയാണ് പലരും ചെയ്യുന്നത്. എന്നാൽ ഈ പ്രവചനങ്ങളിൽ ഭൂരിഭാഗവും നിവർത്തിച്ചു കണ്ട ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് എളുപ്പത്തിൽ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കും. ബാബിലോൺ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള നിരവധി പ്രവചനങ്ങൾ മുൻ വീഡിയോകളിൽ വിവരിച്ചിട്ടുണ്ട്. ബാബിലോൺ സാമ്രാജ്യത്തിന് ശേഷം ലോകചരിത്രത്തിലേക്ക് പ്രവേശിച്ച മേദ്യ പേർഷ്യ സാമ്രാജ്യത്തെ സൂചിപ്പിക്കാൻ ബൈബിൾ ഉപയോഗിച്ച ചില പ്രതീകങ്ങളാണ് ഇന്ന് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യചരിത്രത്തിൻ്റെ ഭാവി അറിയാൻ പുരാതന കാലം മുതൽ തന്നെ മനുഷ്യൻ ശ്രമിച്ചിട്ടുണ്ട്. ആധുനിക ലോകവും ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ സഹായത്താൽ മനുഷ്യൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും ഭാവി അറിയാൻ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ലോകചരിത്രവും മനുഷ്യൻ്റെ ഭാവിയും അത്ഭുതകരമായി രേഖപ്പെടുത്തിയ ഗ്രന്ഥമാണ് ബൈബിൾ. ലോകചരിത്രത്തിൻ്റെ ഭാവി രഹസ്യങ്ങൾ രണ്ട് പ്രാവശ്യം ദാനിയേൽ പ്രവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, ബാബിലോൺ രാജാവായ നെബുക്കദ്നേസറിന് ലഭിച്ച സ്വപ്നത്തിലൂടെയും രണ്ട്, ദാനിയേലിന് ലഭിച്ച ദർശനത്തിലൂടെയുമാണത്. രണ്ട് വ്യത്യസ്ത മനുഷ്യർക്ക് രണ്ട് രീതിയിലാണ് ദൈവം ഭാവികാല രഹസ്യം വെളിപ്പെടുത്തിയത്. വിശേഷതയുള്ള ഒരു ബിംബത്തിൻ്റെ രൂപത്തിലായിരുന്നു നെബുക്കദ്നേസർ രാജാവിന് ഭാവികാല രഹസ്യം വെളിപ്പെട്ട് കിട്ടിയത്. എന്നാൽ ദാനിയേലിന് ലഭിച്ചത് പരസ്പരം കടിച്ചു കീറാൻ വെമ്പൽ കൊള്ളുന്ന മൃഗങ്ങളുടെ രൂപത്തിലായിരുന്നു. അതിൻ്റെ കാരണം അവർ തമ്മിലുള്ള വ്യത്യാസമാണ്. ഒന്ന്, ലോകത്തിൻ്റെ കണ്ണിലൂടെ ലോകത്തെ ദർശിക്കുന്ന മനുഷ്യനും മറ്റൊന്ന് ആത്മീയ കണ്ണുകൾ കൊണ്ട് ലോകത്തെ ദർശിക്കുന്ന മനുഷ്യനും. ലോകത്തിൻ്റെ അധികാരവും നിയന്ത്രണവും തൻ്റെ കയ്യിലാണെന്ന് നെബൂഖദ്നേസർ രാജാവ് വിശ്വസിച്ചപ്പോൾ രാജാവിനെ പോലും വാഴിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത് സർവാധികാരിയായ ദൈവമാണെന്ന് സാധാരണക്കാരനായ ദാനിയേലും വിശ്വസിച്ചു. ഈ ലോകത്തിലെ സ്വത്തിനും ആഡംബരത്തിനും അധികാരത്തിനും വേണ്ടി പരസ്പരം മത്സരിച്ചും പോരടിച്ചും വെട്ടിപ്പിടിച്ചും അഹങ്കാരിയായി കഴിയുന്ന മനുഷ്യന്റെ പ്രതീകമാണ് നെബൂഖദ്നേസർ രാജാവ്. എന്നാൽ ദാനിയേലാകട്ടെ ഇഹലോക ജീവിതം ദൈവിക ദാനമാണെന്നും അത് പെട്ടെന്ന് കഴിഞ്ഞു പോകുന്നതാണെന്നും തിരിച്ചറിഞ്ഞ് ഭക്തിയോടും നീതിയോടും പരസ്പര സ്നേഹത്തോടും സംതൃപ്തിയോടെയും കഴിയുന്ന മനുഷ്യന്റെ പ്രതീകമാണ്. രാജാവ് കണ്ട ബിംബത്തെക്കുറിച്ചുള്ള വർണ്ണനകൾ ഒരു വാക്യത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാജാവ് കണ്ട ദർശനമോ വലിയൊരു ബിംബം, വലിപ്പമേറിയതും വിശേഷ ശോഭയുള്ളതുമായ ആ ബിംബം തിരുമുമ്പിൽ നിന്നു. അതിൻ്റെ രൂപം ഭയങ്കരമായിരുന്നു. വലിപ്പമേറിയത്, വിശേഷതയുള്ളത്, ശോഭയുള്ളത്, ഭയങ്കരം. Great, brightness, excellent and terrible. ഒരു ഭൗതിക മനുഷ്യനായ നെബൂഖദ്നേസറിൻ്റെ കണ്ണിലൂടെ ലോകത്തെ വീക്ഷിക്കുമ്പോൾ അത് വലിപ്പമേറിയതും വിശേഷപ്പെട്ടതും ശോഭയുള്ളതും ഭയങ്കരവുമാണ്. നെബൂഖദ്നേസർ ബിംബങ്ങളുടെ ആരാധകനായിരുന്നു. തൻ്റെ കൊട്ടാരത്തിലും പൂന്തോട്ടത്തിലും അദ്ദേഹം നിരവധി പ്രതിമകൾ സ്ഥാപിക്കുകയും ആരാധിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ സ്വപ്നത്തിൽ വന്ന ബിംബത്തിൻ്റെ അർത്ഥമറിയാതെ രാജാവ് വ്യാകുലപ്പെട്ടു. ബിംബത്തിൻ്റെ സ്വർണം കൊണ്ടുള്ള തല ബാബിലോൺ സാമ്രാജ്യത്തെയും നെബൂഖദ്നേസർ രാജാവിനെയുമാണ് സൂചിപ്പിക്കുന്നതെന്ന് ദാനിയേൽ വെളിപ്പെടുത്തി. എന്നാൽ ബിംബത്തിൻ്റെ വെള്ളി കൊണ്ടുള്ള നെഞ്ചും കൈകളും അത് ലോക ചരിത്രത്തിൽ രണ്ടാമതായി ഉദയം ചെയ്ത മേദ്യ പേർഷ്യ സാമ്രാജ്യത്തെയാണ് വെളിപ്പെടുത്തുന്നത്. ബിംബത്തിലെ രണ്ട് കൈകൾ മേദ്യ പേർഷ്യ എന്നീ രണ്ട് രാജ്യങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ചരിത്രം പരിശോധിക്കുമ്പോൾ ബാബിലോണിനെ ആക്രമിച്ചത് മേദ്യ പേർഷ്യ സഖ്യരാജ്യങ്ങൾ ആയിരുന്നു എന്ന് കാണാം. പേർഷ്യക്കാർ മേദ്യരേക്കാൾ ശക്തരായിരുന്നതുകൊണ്ട് പേർഷ്യൻ രാജാവായ സൈറസ് രാജാവായിരുന്നു യുദ്ധം നയിച്ചിരുന്നത്. സൈറസ് രാജാവിൻ്റെ പിതാവ് ഒരു പേർഷ്യനും അമ്മ മേദ്യ വംശജയും ആയിരുന്നുവെന്ന് ചരിത്രം പറയുന്നു. ബാബിലോൺ വീണതിനു ശേഷം അത് മേദ്യനായ ദാരിയസിൻ്റെ ഭരണത്തിൻ കീഴിലും പേർഷ്യയുടെ തലസ്ഥാനം കേന്ദ്രീകരിച്ച് മഹാനായ സൈറസുമാണ് ഭരണം നടത്തിയിരുന്നത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മേദ്യ രാജാക്കന്മാർ ആദ്യം ബാബിലോണിൻ്റെ സഖ്യകക്ഷികളായിരുന്നു എന്നതാണ്. യോനാ പ്രവാചകന്റെ പുസ്തകത്തിലെ നിനവേ പട്ടണം മേദ്യയും ബാബിലോണും ചേർന്നാണ് ആക്രമിച്ച് പിടിച്ചടക്കുന്നത്. മേദ്യയും ബാബിലോണും സഖ്യകക്ഷികൾ ആയിരിക്കുമ്പോഴാണ് അവിശ്വസനീയമായ ഒരു കാര്യം ബൈബിൾ പ്രവചിക്കുന്നത്. ബാബിലോണിനെ നശിപ്പിക്കാൻ തക്കവണ്ണം മേദ്യ രാജാക്കന്മാരെ ശക്തിപ്പെടുത്തും എന്ന പ്രവചനമായിരുന്നു അത്.
ബാബിലോണിനോട് മത്സരിക്കാൻ മാത്രം മേദ്യർക്ക് ശക്തി ലഭിച്ചത് പേർഷ്യൻ രാജാക്കന്മാരുമായി ചേർന്നതുകൊണ്ടാണ്. എന്നാൽ ഈ പ്രവചന സമയത്ത് അവർ തമ്മിൽ ശത്രുക്കളായിരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ചില വിവാഹ ബന്ധങ്ങളും യുദ്ധങ്ങളുമാണ് മേദ്യരെയും പേർഷ്യരെയും ഒന്നിപ്പിക്കുന്നത്. എന്നാൽ അവരെ ഒന്നിപ്പിക്കുന്നതിൻ്റെ കാരണം ബാബിലോണിനെ നശിപ്പിക്കാനും ദൈവത്തിൻ്റെ ആലയത്തിനു വേണ്ടി പ്രതികാരം ചെയ്യാനുമാണെന്ന് ജെരമ്യാ പ്രവാചകൻ വെളിപ്പെടുത്തുന്നു. ഒരു ബിംബത്തിലെ വെള്ളി കൊണ്ടുള്ള നെഞ്ചിൻ്റെയും കൈകളുടെയും രൂപത്തിലാണ് മേദ്യ പേർഷ്യ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നെബുക്കദ്നേസർ രാജാവിന് ലഭിച്ചതെങ്കിൽ ദാനിയേലിന് വെളിപ്പെട്ടത് ഒരു കരടിയുടെ രൂപത്തിലായിരുന്നു. അതിൻ്റെ ഒരു പാർശ്വം ഉയർന്നിരുന്നു. ദാനിയേൽ പ്രവചന പുസ്തകത്തിൽ 7-ാം അധ്യായത്തിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ടാമത് കരടിയോട് സദൃശ്യമായ മറ്റൊരു മൃഗത്തെയും കണ്ടു. അത് ഒരു പാർശ്വമുയർത്തിയും വായിൽ പല്ലിൻ്റെ ഇടയിൽ 3 വാരിയെല്ല് കടിച്ചു പിടിച്ചും കൊണ്ട് നിന്നു. അവർ അതിനോട് എഴുന്നേറ്റ് മാംസം ധാരാളം തിന്നുക എന്ന് പറഞ്ഞു. ബാബിലോൺ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള ദർശനം ദാനിയേലിന് ലഭിച്ചത് ചിറകുള്ള ഒരു സിംഹത്തിൻ്റെ രൂപത്തിലായിരുന്നുവെങ്കിൽ മേദ്യ പേർഷ്യ സാമ്രാജ്യത്തെ സൂചിപ്പിക്കാൻ ഒരു കരടിയുടെ രൂപമാണ് ഉപയോഗിച്ചത്. സിംഹങ്ങൾക്കും കരടികൾക്കും പൊതുവായി മൂർച്ചയുള്ള നഖങ്ങളും പല്ലുകളുമുണ്ടെങ്കിലും അവ തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. കരടിക്ക് സിംഹത്തെക്കാൾ വലിപ്പവും രണ്ട് കാലിൽ നിന്ന് ആക്രമിക്കാനുള്ള കഴിവുമുണ്ട്. അതുപോലെ സിംഹം മാംസം മാത്രം ഭക്ഷിക്കുമ്പോൾ കരടി മിശ്രഭോജിയുമാണ്. മേദ്യ പേർഷ്യ സാമ്രാജ്യവുമായി ഈ ദർശനത്തെ ബന്ധിപ്പിക്കുമ്പോൾ ബാബിലോണിനേക്കാളും വലിയ സാമ്രാജ്യമായിരുന്നു മേദ്യ പേർഷ്യ സാമ്രാജ്യം എന്ന് കാണാം. പടിഞ്ഞാറ് ഈജിപ്ത് മുതൽ കിഴക്ക് ഇന്ത്യയുടെ ഭാഗങ്ങൾ വരെയും ഗ്രീസിൻ്റെ കിഴക്കൻ അതിർത്തി മുതൽ താജിക്കിസ്ഥാൻ വരെയും ഏഷ്യ മൈനറും ഉൾപ്പെട്ടതായിരുന്നു മേദ്യ പേർഷ്യൻ സാമ്രാജ്യം. സർവ്വതും വിഴുങ്ങുന്ന മൃഗമെന്നാണ് അരിസ്റ്റോട്ടിൽ കരടിയെ വിശേഷിപ്പിച്ചത്. ഈ കരടിയുടെ വായിൽ പല്ലുകൾക്കിടയിൽ 3 വാരിയല്ലുകൾ ഉണ്ടായിരുന്നു. അത് വിഴുങ്ങിയ രാജ്യങ്ങളുടെ അവശിഷ്ടങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. ബാബിലോൺ, ഈജിപ്ത്, ലിഥിയ തുടങ്ങിയ 3 രാജ്യങ്ങൾ അവർ കീഴ്പ്പെടുത്തി. ഒരു പാർശ്വം ഉയർന്നിരിക്കുന്നത് സാമ്രാജ്യത്തിൻ്റെ പേർഷ്യൻ വശം മീഡിയൻ വശത്തേക്കാൾ ശക്തവും പ്രബലവുമായിരുന്നു എന്ന വസ്തുതയാണ് വെളിപ്പെടുത്തുന്നത്. എഴുന്നേറ്റ് ധാരാളം മാംസം തിന്നുക എന്നത് അവർ സ്വീകരിച്ചിരുന്ന അങ്ങേയറ്റം ക്രൂരതകളുടെയും മറ്റ് രാജ്യങ്ങൾക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അത്യാഗ്രഹത്തെയുമാണ് വ്യക്തമാക്കുന്നത്. ഒരു വിജാതീയ രാജാവായ നെബുക്കദ്നേസറിന് നൽകിയ ദർശനം ചരിത്രപരമായ പ്രാധാന്യത്തെയാണ് വെളിപ്പെടുത്തുന്നതെങ്കിൽ ദൈവത്തിൻ്റെ ദാസനായ ദാനിയേലിന് നൽകിയ ദർശനം ഈ സംഭവങ്ങൾ ദൈവജനത്തെ എങ്ങനെ ബാധിക്കും എന്നതാണ് വെളിപ്പെടുത്തുന്നത്. ആധുനിക കാലത്തെ പേർഷ്യ ഇറാൻ ആണെന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. Israel ഉമായി നിരന്തരം സംഘർഷം പുലർത്തുന്ന രാഷ്ട്രമെന്ന നിലയിൽ വാർത്തകളിലും ബൈബിൾ പ്രവചനങ്ങളിലും ഇറാന് ശ്രദ്ധേയമായ സ്ഥാനമുണ്ട്. Bible പ്രവചിക്കുന്ന അന്ത്യകാല യുദ്ധമായ ഗോഗ് മഗോഗ് യുദ്ധത്തിലെ ഗോഗിന്റെ സഖ്യകക്ഷിയായി പാഴ്സികളെയും വിളിച്ചിരിക്കുന്നതായി യെഹെസ്കേൽ പ്രവാചകൻ രേഖപ്പെടുത്തുന്നു. അവരോടുകൂടെ ഒട്ടൊഴിയാതെ പരിചയും തലക്കോരികയും ധരിച്ച പാർസികൾ, കൂശ്യർ, പൂത്യർ, ഗോമേരും. സർവശക്തനായ ദൈവം ചരിത്രത്തിൽ നേരിട്ട് ഇടപെടാൻ പോകുന്ന ഈ മഹാസംഭവം അതിവിദൂരമല്ല എന്നാണ് Bible പ്രവചനങ്ങളും ആധുനിക വാർത്താമാധ്യമങ്ങളും നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ്. ചരിത്രത്തിലെ മറ്റൊരു Bible രഹസ്യവുമായി നമുക്ക് വീണ്ടും കാണാം. God bless you.